എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഇടം പോലെ നോക്കണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. സബ്സ്ക്രൈബിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഒന്ന് കിണുകിണ അടിച്ചു വെക്കുക. നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ പടപട എത്തും. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചടപടയെന്ന് കാണാനും പറ്റും. ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ വരിക, എന്തെങ്കിലും കമന്റ് ചെയ്യുക, കുറഞ്ഞ പക്ഷേ ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമന്റ് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് വളരെയധികം സഹായിക്കും സുഹൃത്തുക്കളെ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നവർ ഇടക്കിടക്ക് നമ്മുടെ വീഡിയോ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ. കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ Njangal Inganokkeya എന്ന് പറയുന്ന ചാനലിലെ Deepthi Seethathode. ഈ Deepthi സീതത്തോടിൻ്റെ ചാനൽ വളരെ വലിയ ചാനലാണ്, ബെഡ ചാനലാണ്. അവർ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, അവർ ഒരുപാട് സോഷ്യൽ വർക്കുകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ചാരിറ്റികൾ ചെയ്യുന്നുണ്ട്, ജനങ്ങളെ സഹായിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ചാനലാണ് ഈ Njangal Inganokkeya എന്ന് പറയുന്ന ചാനൽ. ഈ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒന്നിലധികം വീഡിയോസ് മേക്ക് ചെയ്തിട്ടുണ്ട്. ഈ മേക്ക് ചെയ്ത വീഡിയോസിലെല്ലാം ഞാൻ ഈ Deepthi Seethathode എന്ന് പറയുന്ന Deepthi ടീച്ചറെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇന്നവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എന്തോ എവിടെയോ ഒരു തകരാറില്ലേ എന്നൊരു ചോദ്യചിഹ്നം എൻ്റെ മുമ്പിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളതെടുത്ത് നമ്മുടെ അഭിപ്രായം പറയാൻ പോവുകയാണ്. കേസൊക്കെ കൊടുക്കുന്ന കേട്ടെ, കേസൊന്നും വരത്തില്ലായിരിക്കും, കേട്ടു നോക്കാം.
എന്നെ എടുത്തിട്ട് റിയാക്ട് ചെയ്ത് അതിൽ നെഗറ്റീവ് കമന്റ് വരുന്നവരോട് ചില റിയാക്ഷൻ വീഡിയോക്കാരിരുന്ന് തെണ്ടുക.
ചില റിയാക്ഷൻ വീഡിയോക്കാര്, നമ്മളല്ല, നമ്മൾ തെണ്ടിയിട്ടില്ല കേട്ടോ, നമ്മളല്ല, ചില റിയാക്ഷൻ തെണ്ടിയ റിയാക്ഷൻ വീഡിയോക്കാര് തെണ്ടാതടാ ഇങ്ങനെ ബാക്കിയുള്ളവനോട് നാണക്കേട് ഉണ്ടാക്കാനായിട്ട്.
പിന്നെ Deepthiയുടെ ഭർത്താവിന്റെ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ തരുമോ? അവരുടെ പഴയ വീട് എവിടെയാന്നൊന്ന് പറയുമോ? ബാക്കി ഞാൻ പോയി കണ്ടുപിടിച്ചോളാം. ഒരു തുള്ളി തരുമോ? ഒരു ശകലം തരുമോ?
അങ്ങനെ കെഞ്ചുന്ന റിയാക്ഷൻ വീഡിയോക്കാർ ആരാന്ന് എനിക്കറിയില്ല. അങ്ങനെ കെഞ്ചുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസി നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. അവർക്ക് കൊടുക്കുക, പൈസ കൊടുക്കുക, അവർ കണ്ടുപിടിച്ച് സംഭവം സെറ്റ് ചെയ്ത് സ്മഡ്ജ് ചെയ്ത് ബ്ലർ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ കൊണ്ടെത്തിക്കും. അങ്ങനെ ചെയ്യുക. അല്ലാതെ വെറുതെ നമ്മളിങ്ങനെ വീഡിയോയിൽ വന്നിരുന്ന് കെഞ്ചി ഇവർക്കത് നമ്മളെ കുറ്റം പറയുന്ന സാധനമായിട്ട്, കാരണം ഇവര് തിരിച്ചു പറയുമ്പോൾ ആ പർട്ടിക്കുലർ വ്യക്തി അല്ല പറയുന്നത്. പക്ഷെ അങ്ങനെ പറയണമായിരുന്നു. Deepthi ടീച്ചറിന് അതിനുള്ള ഗട്ട്സ് ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ എല്ലാവരെയും കൂടെ മൊത്തത്തിൽ അടച്ച് ആക്ഷേപിക്കണ്ടായിരുന്നു. കാരണം മെജോറിറ്റി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരാണ്, നിങ്ങളെ താല്പര്യപ്പെടുന്നവരാണ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ ആ പർട്ടിക്കുലർ വ്യക്തിയെ പറയുന്നു, മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കണ്ടായിരുന്നു.
എന്തിനാ ഇങ്ങനെ തരുന്നത്? എന്തായാലും പിന്നെ എന്തെങ്കിലുമൊക്കെ വീട്ടിലെ കണ്ടന്റ് അല്ലേ ഞാനിടുന്നേ. ഈ ഇട്ടോരുടെ കണ്ടന്റ് എടുത്തു വെച്ച് ഓരോ സെന്റൻസ് എടുത്ത് വെച്ചിട്ട് ചിരിക്കുക.
ആരാ ചിരിച്ചത്? അങ്ങനെ വല്ലവരുടെ കണ്ടന്റ് എടുത്തിട്ട് ചിരിക്കാൻ കൊള്ളാവോ? ഇനി ഞാനും കാണും. ഏ
ഇത് കേൾക്കുമ്പോ ചിരി വരുന്നു. നിങ്ങളൊരു ടീച്ചറല്ലേ? അടുത്ത സെന്റൻസ് ഞാൻ പറയുന്നത് എടുക്കുന്നു വീണ്ടും. ഇത് കേൾക്കുമ്പോ എനിക്ക് വീണ്ടും ചിരിയാ വരുന്നത്. നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? അത്
അപ്പൊ നമ്മളെയല്ല, നമ്മളെപ്പോലെ ഈ അത്യാവശ്യം ബോധത്തോടെ വീഡിയോ ചെയ്യുന്ന ആരെയല്ല പറഞ്ഞിരിക്കുന്നത്. ചില റിയാക്ഷൻ വീഡിയോസ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരെ ഇങ്ങനെ വിമർശിക്കുന്നവരെ പറഞ്ഞിരിക്കുന്നത്. നമ്മളല്ല, നമ്മൾ വിമർശിച്ചിട്ടില്ല, നമ്മൾ ഫുൾ സപ്പോർട്ടായിരുന്നു. ഇപ്പോഴാണ് വിമർശിക്കാൻ പോകുന്നേ ഉള്ളൂ.
അടുത്ത സെന്റൻസിന് ഇത് തന്നെ. പിന്നെ ഞാൻ പെട്ടത് രണ്ട് റിയാക്ഷൻ വീഡിയോക്കാരുടെ ഈഗോയുടെ ഇടയിൽ പെട്ടുപോയ വ്യക്തിയാണ് ഞാൻ. രണ്ട് റിയാക്ഷൻ വീഡിയോക്കാരുടെ ഈഗോയുടെ ഇടയിൽ പെട്ടുപോയ വ്യക്തിയാണ് ഞാൻ. ഒരാൾ എന്നെ സപ്പോർട്ട് ചെയ്തു, ഒരാള് എന്നെ നല്ല രീതിയിൽ ഹറാസ് ചെയ്യാവുന്നിടത്തോളം ചെയ്തു. അപ്പൊ
ഇത് ഈ രണ്ട് വ്ളോഗേഴ്സ് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ നമുക്കിത് മൊത്തം പറഞ്ഞ് തീർത്തിട്ട് ആ രണ്ട് പേരാരെന്ന് ഞാൻ പറയാം. എനിക്കിത് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് മനസ്സിലായത് ഉള്ളതാണോന്ന് അറിയത്തില്ല, പക്ഷേ എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ബാക്കി പറ.
ആ ഹറാസ് ചെയ്ത വ്യക്തിയുടെ വോയിസ് മെസ്സേജും കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഈ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റ് ഇടുന്നു എന്ന് ഞാൻ പേര് പറഞ്ഞൊരു വ്യക്തിയില്ലേ, ആ വ്യക്തിയുടെ വോയിസ് മെസ്സേജ് ആണ് മറ്റൊരു റിയാക്ഷൻ വീഡിയോക്കാരൻ എടുത്തിട്ടിരിക്കുന്ന ക്ലിപ്പ്. എന്റെ എക്സ് ഹസ്ബൻഡിന്റെ പിന്നെ പെങ്ങളാണ്, പെങ്ങളുടെ വോയിസ് പുറത്ത്. അപ്പൊ ആരോ പറയുന്നു അതിന് അവൾ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, തമ്പനയിലാണല്ലോ ഉള്ളതെന്ന്. തമ്പനയിലുണ്ടായാൽ മതി. ഒരാൾ ഇപ്പൊ ഞാനൊരു വീഡിയോ ഇട്ടെന്ന് വെച്ചു, ഞാനൊരു വീഡിയോ ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായെന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അതിന്റെ താഴെ വരുന്ന നെഗറ്റീവ് ആയാലും പോസിറ്റീവ് കമന്റ് ആയാലും ആ തമ്പനയിലുമായി ബന്ധപ്പെട്ട എന്ത് കാര്യമായാലും ആ വീഡിയോ ഇടുന്ന വ്യക്തിയാണ് അതിന് ഉത്തരവാദി.
ഫ്രാങ്കാ, നീ അറിഞ്ഞാ ഞാൻ പെട്ട്. അപ്പൊ തംബ്നെയിൽ ഇടുമ്പോൾ നമ്മൾ നോക്കിയും കണ്ടുമൊക്കെ ഇടണമെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പോൾ തംബ്നെയിലിൻ്റെ കേസ് നമ്മൾ വരികയാണെങ്കിൽ നമ്മൾ പോസിറ്റീവ് തംബ്നെയിൽ ഇട്ട് കഴിഞ്ഞാൽ, ഞാൻ ഈ നെഗറ്റീവ് തംബ്നെയിൽ ഇടുന്നതിനെതിരെ സംസാരിച്ച ഒരാളാണ്. പക്ഷേ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ പോക്കിൽ എനിക്ക് മനസ്സിലായി, പോസിറ്റീവ് തംബ്നെയിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണുന്നത് നിങ്ങളിപ്പോൾ കാണുന്ന പോലെ വളരെ ചുരുക്കം ആളുകളായിരിക്കും കാണുന്നത്. പക്ഷേ നെഗറ്റീവ് കണ്ടന്റ് ഇട്ടാലേ കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ഉണ്ടാവും എന്ന് പറഞ്ഞ് ഒരു മര്യാദക്കുള്ള നെഗറ്റീവ് ഒക്കെ ഇടാം. ഒരു ഒരു പരിധിയൊക്കെ വെച്ചിട്ട്, മറ്റേ ഇതിനകത്ത് പറയത്തില്ല മേക്കപ്പിനൊക്കെ ഒരു പരിധിയില്ലെന്ന്, അതുപോലെ തംബ്നെയിലിനൊക്കെ ഒരു പരിധി വെച്ചുള്ള നെഗറ്റീവ് ഇടാം. ഓവർ നെഗറ്റീവ് ആകുമ്പോഴാണ് ഈ കാണുന്നവർക്ക് അവരെ ഹറാസ് ചെയ്യുന്നതായിട്ടും ഇറിറ്റേറ്റ് ചെയ്യുന്നതായിട്ടൊക്കെ തോന്നുന്നത്. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ സഭ്യമായ ഭാഷ ഉപയോഗിക്കുക. അന്നേരമൊക്കെ ഒരു ഒരു ഇതൊക്കെ ഒരു സ്പോർട്സ് സ്പിരിറ്റിലൊക്കെ പോകും. പക്ഷെ നമ്മൾ ഒരാളെ അവഹേളിക്കുമ്പോഴാണ് അത് വലിയ പ്രശ്നത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതെന്ന് മനസ്സിലാക്കുക. അത്തരത്തിൽ ഇവരെ അവഹേളിച്ച ആളുകളും രണ്ട് ഈഗോക്കിടപ്പെട്ട് എന്തൊക്കെയോ എന്നൊക്കെയാണ് പറയുന്നത്. ബാക്കിയേക്കാം.
ഇങ്ങനെ കുഴപ്പമില്ല. എഴുതി കൊടുത്ത പരാതി, ആളുകളുടെ പേര്, പിന്നെ അവിടുന്ന് തന്ന റെസിപ്റ്റ് കുറച്ച് കാണിച്ചു തരാവേ. ബാക്കിയെല്ലാം കാണിക്കല്ലോ അല്ലേ, വായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു, കേസ് കൊടുത്തതിൻ്റെയാണ്. പിന്നെ നമ്മള് ചാനലുകാർക്ക് മാത്രമല്ല, റിയാക്ഷൻ വീഡിയോ ചെയ്ത ചാനലുകാർക്ക് മാത്രമല്ല, റിയാക്ഷൻ വീഡിയോ ചെയ്തത് കൊണ്ടല്ല, അതിന്റെ താഴെ വന്ന വൾഗറായിട്ടുള്ള കമന്റ്സിനെ പ്രോത്സാഹിപ്പിച്ചതാണ് പ്രധാന കാരണം. പ്രധാന കാരണം അതിന് ഹാർട്ട് കൊടുക്കുക, അതിനെ കൊണ്ട് പിൻ ചെയ്ത് വെക്കുക, ഇങ്ങനെയുള്ള കാര്യം. ഞാൻ
അതായത് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേനും ഇപ്പം ഫോർ എക്സാമ്പിൾ ഈ ദീപ്തി ടീച്ചറിൻ്റെ വീഡിയോ ഞാനെടുത്ത് ചെയ്യുകയാണ്. എനിക്ക് ഒരു വീഡിയോയിൽ ദീപ്തി ടീച്ചറിനെ സപ്പോർട്ട് ചെയ്തായിരിക്കും എൻ്റെ മൈൻഡ് സെറ്റിൽ അത് എനിക്ക് കണക്റ്റ് ആയിട്ടുണ്ടാവുക. അപ്പം ഞാൻ ദീപ്തി ടീച്ചറിനെ സപ്പോർട്ട് ചെയ്ത് പറയും. അപ്പം ടീച്ചറിനെതിരെ കമൻറ്റ് വരുന്ന ആൾക്കാരുടെ കമൻറ്റിനെ ഒരു പക്ഷേ ഞാൻ മാനിച്ചേക്കാം, ഒരു പക്ഷേ എൻ്റെ അഭിപ്രായമാണ് ശരി, നീ നീ പറഞ്ഞത് തെറ്റാണ് എന്നുള്ള രീതി ചെയ്തേക്കാം, അതിന് ലൈക്ക് കൊടുത്തേക്കാം, ലൈക്ക് കൊടുക്കാതിരിക്കാം. ഇനി മറ്റൊരു സിനാരിയോ നോക്കുകയാണെങ്കിൽ ദീപ്തി ടീച്ചർ പറഞ്ഞൊരു സാധനത്തിനെ എനിക്ക് തെറ്റായ രീതിയിലാണ് തോന്നുന്നത്. ഈ സാധനം, ഈ കോൺസെപ്റ്റ് തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനത് തെറ്റാണെന്ന് പറഞ്ഞൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നു. ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുന്നു, അതിന് പകരം നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ചെയ്യുന്നു. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുന്നത് തെറ്റാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടുന്നത് തെറ്റാണ്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുന്നത് ശരിയാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടുന്നത് ശരിയാണ്. ആ ഒരു കോൺസെപ്റ്റിൽ തന്നെ ചിന്തിച്ചാൽ മതി. അപ്പോൾ എൻ്റെ അഭിപ്രായ പ്രകാരം ഈ വീഡിയോ ചെയ്യുന്നത് തെറ്റാണെന്ന് തോന്നുന്നില്ല. നമ്മൾ മാന്യതയുടെ ഒരു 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 പരിധിക്കകത്ത് നിന്ന് ചെയ്യുന്നിടത്തോളം കാലം. അപ്പം നമ്മൾ ടീച്ചറിനെ നെഗറ്റീവായിട്ടൊരു വീഡിയോയിൽ എനിക്ക് തോന്നി ഞാനത് നെഗറ്റീവായിട്ട് സംസാരിച്ചു. ഞാൻ നെഗറ്റീവായിട്ട് സംസാരിച്ചതിൻ്റെ താഴെ ടീച്ചറിനെതിരെ തന്നെ കമൻറ്റുകൾ വരുന്നു. അപ്പോൾ അത് എൻ്റെ വേവ് ലെങ്ത്തുമായിട്ട് കണക്ട് ആയിട്ടുള്ള സാധനമാണ്. അപ്പം ഞാനതിന് ചിലപ്പോൾ ലൈക്ക് കൊടുത്തെന്നിരിക്കും, ഞാൻ ചിലപ്പോൾ ഹാർട്ട് കൊടുത്തെന്നിരിക്കും. അപ്പോൾ എല്ലാ സമയവും ടീച്ചർ പറയുന്ന എല്ലാ കോൺസെപ്റ്റും, ടീച്ചർ എന്നല്ല ആരായാലും നമ്മൾ പറയുന്ന എല്ലാ കോൺസെപ്റ്റും പോസിറ്റീവ് വേയിൽ തന്നെ പുറത്തേക്ക് വരണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾ പറയുന്നത് നെഗറ്റീവായിട്ടായിരിക്കും എനിക്ക് കണക്ട് ആകുന്നത്, എനിക്ക് നെഗറ്റീവായിട്ട് കണക്ട് ചെയ്യും, പക്ഷേ ലവന് അത് പോസിറ്റീവായിട്ടായിരിക്കും കണക്ട് ആകുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള റിയാക്ഷൻസ് ആയിരിക്കും ഈ കമന്റ് ബോക്സിലും അവർ പിൻ ചെയ്യുന്നതിലെല്ലാം വരുന്നത്. പിന്നെ ഒരു സഭ്യതയുടെ ഒരു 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 എന്താണ് മറ്റേ കോട്ട് ചെയ്തിട്ട് എല്ലാം ചെയ്യാൻ ശ്രമിക്കുക. ഈ പച്ച അപരാധം പറയാതിരിക്കുക. അങ്ങനെ അപരാധം പറയുന്നവരെ തീർച്ചയായിട്ടും കേസ് കൊടുക്കണം, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, തീർച്ചയായിട്ടും നിയമ നടപടികൾ സ്വീകരിക്കണം. ആറെട്ടെണ്ണം പോയി കിടക്കുന്ന കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ വളരെ മ്ലേച്ഛകരമായ കമന്റുകൾ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, അകത്താവുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളുടെ I D reveal ആകില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. I P അഡ്രസ്സും കുന്നോ കുടച്ചക്രമൊക്കെ വെച്ചിട്ട് അത് പൊക്കാൻ പറ്റും.
ഞാനിട്ട വീഡിയോയുടെ കാര്യം എടുത്ത് ഇത്തിരി സ്പീഡ് കൂട്ടി ചാനലിലിട്ടിട്ട് പിന്നെ അതിനെ അങ്ങ് പുച്ഛം തോന്നുന്നു, കളിയാക്കുന്നു, പാടുന്നു, കരയുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി എൻ്റെ ചാനലിൽ എന്താണെന്നുള്ളത്. ഇത് എല്ലാവർക്കും കേൾക്കാൻ പറ്റുമല്ലോ, അതെല്ലാവരും കേട്ടല്ലോ. പിന്നെ നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ളതാണല്ലോ കമന്റ് ബോക്സ്.
അത്രേ ഉള്ളൂ. അഭിപ്രായം പറയുന്നവർ ചിലർ കമന്റ് ബോക്സിൽ പറയുന്നു, ചിലർ വീഡിയോ ആയിട്ട് പറയുന്നു. ഈ വീഡിയോ ആയിട്ട് പറയുന്നതിൽ ഒഫൻസീവായിട്ട് പറയുന്നുണ്ടെങ്കിൽ ടീച്ചർ തീർച്ചയായിട്ടും പ്രതികരിക്കണം അതിനെതിരെ. അല്ലെ ടീച്ചറിനെ അനുകൂലിച്ചോ അല്ലെങ്കിൽ ടീച്ചർ പറഞ്ഞതിനൊരു ക്രിറ്റിസിസോ പറയുമ്പോഴത്തേനും അത് അത് അതിനെതിരെ ഒരു ഇത്തരത്തിലൊരു പ്രതികരണം ശരിയാണോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഞാൻ എന്തെങ്കിലും പറയും, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മാത്രം സംസാരിക്കുക എന്ന് പറയുമ്പോൾ അത് എത്ര ശതമാനം, ഇപ്പൊ നമ്മുടെ വീഡിയോ എടുക്കലെന്ന് പറയുമ്പോഴത്തേനും നിങ്ങളുടെ വീഡിയോ ഇല്ലാതെ പോലെ സംസാരിച്ചു തുടങ്ങും. അങ്ങനെ പല കോംപ്ലിക്കേഷൻസ്. എല്ലാവരും ഞാൻ പറയുന്ന ഈ വേയിലൂടെ മാത്രമേ പ്രതികരിക്കാവൂ എന്ന് പറയുമ്പോൾ അത് പോസിബിൾ ആണോ എന്നെനിക്ക് തോന്നുന്നില്ല.
അതിന് പ്രത്യേകിച്ച് മറ്റുള്ളത് ഇനി സമൂഹത്തെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്ത തെറ്റൊക്കെ നിങ്ങൾ വിളിച്ചു പറയുന്നതെങ്കിൽ ആ നന്നാക്കുന്ന കാര്യത്തിൽ നമ്മൾ പറയുന്നത് നിങ്ങൾ മോണറ്റൈസേഷൻ ഓഫ് ആക്കിയേ, നിങ്ങൾ നന്നാക്കുമല്ലേ, നിങ്ങൾക്ക് പൈസ വേണ്ടല്ലോ, ഇനിയെങ്കിലും സമ്മതിക്കും.
അതായത് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേനും സമൂഹത്തിനെ നന്നാക്കുക എന്നൊരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ മോണിറ്റൈസേഷൻ ഓഫാക്കി വെക്കും. നിങ്ങൾ നന്നാക്കലല്ല ഉദ്ദേശം, നിങ്ങൾ പണം അതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യരുത് എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ അതേ ചോദ്യം നമുക്ക് തിരിച്ചു ചോദിക്കാൻ പറ്റും. കാരണം ദീപ്തി ടീച്ചർ ഒരുപാട് ചാരിറ്റി വീഡിയോ ചെയ്യുന്നുണ്ട്, ഒരുപാട് സോഷ്യൽ വർക്കുകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. മോണിറ്റൈസേഷൻ ഓഫാക്കി വെച്ചിട്ടാണ് ചെയ്യുന്നത്, ഓണാക്കി വെച്ചിട്ടാണല്ലേ ചെയ്യുന്നത്. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ പിന്നിൽ പല ഉദ്ദേശങ്ങളുണ്ടാകും. ഒന്ന്, ഈ പറയുന്ന പോലെ തന്നെ ജനങ്ങൾക്ക് നന്മ ഉണ്ടാകുക, സമൂഹത്തിൽ നന്മ ഉണ്ടാകുക എന്നൊരു ഉദ്ദേശം ഉണ്ടാകും. അതോടൊപ്പം തന്നെ സാമ്പത്തികം എന്നൊരു സാധനവും ഉണ്ട്, പണം ഉണ്ടാക്കുക എന്നൊരു ഉദ്ദേശം അതിനകത്തുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പണം ഉണ്ടാക്കുക എന്നൊരു ഉദ്ദേശമുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ തന്നെ അത് നമ്മൾ എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നുള്ളതിരിക്കും. മാന്യമായിട്ട് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം? എന്താ പ്രശ്നം? മോശമായിട്ട് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രതികരിക്കാം, അത്രേ ഉള്ളൂ സംഭവം.
നാല് പേരെ കുറ്റം പറഞ്ഞിട്ടാണ് നമ്മൾ സ്വന്തമായിട്ട് കാശുണ്ടാക്കി ജീവിക്കുന്നത് എന്നുള്ളത്. നമ്മൾ കഴിക്കുന്ന ഓരോ നേരത്തെ അരിയും കാര്യങ്ങളും എല്ലാം മറ്റുള്ളവരുടെ പ്രാക്കാണെന്നുള്ളത് നിങ്ങൾ അത് സമ്മതിക്കണം. റിയാക്ഷൻ വീഡിയോക്കാർ സമ്മതിക്കണം. കാരണം നിങ്ങൾ
നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോയിൽ നമ്മൾ വാങ്ങുന്ന അരി മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടുള്ള അവരുടെ പ്രാക്കാണെന്നുള്ള കാര്യം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ സമ്മതിക്കണം. ഓക്കെ, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ കുറ്റം മാത്രമല്ല പറയുന്നത്. അപ്പോൾ നമ്മൾ നന്മയും പറയുന്നുണ്ട്, തിന്മയും പറയുന്നുണ്ട്. ഈ നന്മ പറയുന്ന ആളുകളിലേക്ക് എത്തുന്നില്ല, തിന്മ പറയുന്നതാണ് എത്തിയെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ രണ്ട് കോൺസെപ്റ്റ് ചിന്തിക്കുകയാണെങ്കിൽ ദീപ്തി ടീച്ചറിനെ റാണി പി സദാശിവം എന്ന് പറയുന്ന ഒരു ലേഡി വന്നിട്ട് ആരഭോരം വായി തോന്നിയ അപരാധങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ ദീപ്തി ടീച്ചറിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ പറയുന്ന റിയാക്ഷൻ ബ്ലോഗേഴ്സ് മിക്ക ആൾക്കാരും വീഡിയോ ഇട്ടത്, ഞാനും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഒരു കണക്കിന് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ഇതിനെതിരെ നമ്മുടെ ശബ്ദം ഉയർത്തുമ്പോഴത്തേനും ദീപ്തി ടീച്ചറിനെ അനുകൂലിക്കുമ്പോഴും നമ്മൾ അവരുടെ ദ്രോഹം നമ്മൾ പിടിച്ചു പറ്റൂലേ? നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടാണോ നമ്മൾ അവരുടെ ദ്രോഹം പിടിച്ചു പറ്റുന്നത്? ടീച്ചറിന് ഉണ്ടായൊരു പ്രശ്നത്തിൽ ടീച്ചറിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തപ്പോൾ അവരുടെ അവരെ അവരെന്നാ അവരാതെ നമുക്ക് കമന്റ് ഇട്ടെന്ന് പറയും. അതിനുശേഷം അവർ നന്നായി, അവരിപ്പോൾ മോശം കമന്റുകൾ ഇടുന്നില്ല. അവരെൻ്റെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി മോശം കമന്റ് ഇടില്ല, ഞാൻ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു എന്നൊക്കെ. വളരെ നല്ല കാര്യമില്ലേ? ഇത് ഈ പറഞ്ഞ പോലെ അറിഞ്ഞ പറഞ്ഞ റിയാക്ഷൻ വന്നതുകൊണ്ടുകൂടാവാം അവർക്കൊരു റിയ റിയലൈസേഷൻ ഉണ്ടായത്. അപ്പോൾ നമ്മൾ നമ്മൾ അന്ന് ആ വീഡിയോ ചെയ്യുമ്പോഴത്തേനും അവർക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം വേറെയാണ്. ഇപ്പൊ ടീച്ചർ വന്നിരുന്ന് അവരെ കുറെ കുറ്റം പറയുമ്പോഴത്തേനും അവരുടെ ദ്രോഹമല്ലേ പിടിച്ചു പറ്റുന്നത്? അവർ ചെയ്തിട്ടാണെങ്കിൽ നമ്മൾ ഗാന്ധിയ മാർഗം സ്വീകരിക്കണമെന്നല്ലല്ലോ പറയുന്നത്.
ഒരു വീഡിയോ ഒരാളുടെ അടുത്ത് നോക്കുമ്പോൾ അത്രയും എന്താണ് നെഗറ്റീവ് വീഴുന്നത്, എന്തിൽ നിന്ന് നെഗറ്റീവ് ഉണ്ടാക്കാമെന്നുള്ളതാണ് നോക്കുന്നത്. പക്ഷെ ഇതിലൂടെ അല്ലെ, ഇത് പലരും നമുക്ക് അയച്ചു തരുമ്പോഴും ഇതിൽ കിടക്കുന്ന കമന്റ് കാണുമ്പോൾ നമ്മുടെ നെഞ്ചുരുകുന്നതുണ്ടല്ലോ. എന്തൊക്കെ പറഞ്ഞാലും എത്ര പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാന്ന് പറഞ്ഞാലും എത്ര ബോൾഡാന്ന് പറഞ്ഞാലും എന്താ ചില കരഞ്ഞു പോകും ചില സമയത്ത്, നമുക്ക് വേറെ വഴിയില്ല. പിന്നെ നമ്മുടെയൊക്കെ പ്രാക്കാണ് ഈ പല റിയാക്ഷൻ വീഡിയോകാര് മാമുണ്ണുന്നത്. ഒന്നത്
പല റിയാക്ഷൻ വീഡിയോ നമ്മളതിനകത്തില്ല, കാരണം നമ്മൾ ഈ സീനിലില്ല, നമ്മൾ ഗാലറി ഇരുന്ന് കളി കണ്ടാൽ മതി. ഞാൻ ഇവരെ അനുകൂലിച്ച് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവർ പറയുന്ന കോൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോഴത്തേനും നമ്മൾ വിമർശിക്കുന്ന ആളുകളുടെ എല്ലാം പ്രാക്ക് നമ്മൾ വാങ്ങുന്നുണ്ട്, അവരുടെ എല്ലാം പ്രാക്കിൻ തന്നെയാണ് നമ്മൾ കഴിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു പ്രശ്നത്തെ നമ്മൾ ചൂണ്ടിക്കാട്ടുകയോ അതേ ക്രിട്ടിസൈസ് ചെയ്യുകയോ ഒരു തെറ്റാണോ? അതൊരു തെറ്റാണോ? അത് തെറ്റാണെന്ന് ഞാൻ തോന്നുന്നില്ല. ഇപ്പൊ നിങ്ങളൊരു ഒരു സംഭവം നടന്നു, അതൊരു വാർത്താ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു, അത് കുഴപ്പമില്ല, അത് വാർത്താ ചാനൽ. നീ റിയാക്ഷൻ ചാനൽ, നീ നമുക്കെതിരെ സംസാരിക്കരുത്. ആ കോൺസെപ്റ്റ് എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന വിഷയങ്ങളിൽ ന്യായമായ സാധനമാണ് നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് ഒരുമാതിരി എല്ലാ വീഡിയോസിലും ടീച്ചറിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് തോന്നുന്നത് ഞാൻ സപ്പോർട്ട് ചെയ്ത് ചെയ്ത് തന്നെയാണ് സംസാരിച്ചിരുന്നത്. പക്ഷേ ഈ ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേനും അപ്പം ആരാണ് ടീച്ചറിനെതിരെ നിന്നത്, ഏത് ബ്ലോഗറാണ് ടീച്ചറിനെതിരെ സംസാരിച്ചതെന്നുള്ള ആളുടെ പേരെടുത്ത് സംസാരിക്കായിരുന്നു, ഇല്ലെങ്കിൽ ഒരു ക്ലൂവേലും കൊടുത്തായിരിക്കും കൊടുക്കാമായിരുന്നു. ഈ മിക്ക ആൾക്കാരും എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന ഒരു സാധനം വേണ്ടായിരുന്നു. കാരണം ടീച്ചർ അത്യാവശ്യം വലിയ റീച്ചിലുള്ള ഒരാളാണ്. ടീച്ചറിന്റെ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്ന, ടീച്ചറിനെയൊക്കെ വിറ്റ് പൈസ ഉണ്ടാക്കുന്ന, ടീച്ചറിന്റെ പ്രാക്കൊക്കെ മേടിച്ച് വീഡിയോ ഉണ്ടാക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകൾക്ക് തുച്ഛമായ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അപ്പൊ ടീച്ചറിന്റെ വീഡിയോ കാണുന്ന wide range of audience reaction video ചെയ്യുന്ന എല്ലാവരെയും ഇത്തരത്തിലൊരു മോശം കണ്ണോടെ കാണത്തുള്ളൂ. ഞാനൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേനും ടീച്ചർ പറഞ്ഞ് മറ്റവൻ നീയല്ലടാ എന്ന് ചോദിച്ചിട്ടുണ്ട് എനിക്ക് കമന്റ് വരില്ലേ? അപ്പൊ ടീച്ചർ എന്നെ ദ്രോഹിക്കില്ലേ? അത് ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്ട്ലി ചെയ്യുന്നത് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരെയും ദ്രോഹിക്കലല്ലേ ടീച്ചറും ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇനി ടീച്ചർ ഇതിനകത്ത് പറഞ്ഞ മറ്റൊരു പോയിന്റ്, നാം നിങ്ങളുടെ പ്രാക്കിലാണ് നമ്മളിത് ഇതാക്കുന്നതെന്ന് നിങ്ങൾ ഇതാക്കണം, സാമൂഹ്യ സേവനമാണെങ്കിൽ മോണിറ്റൈസേഷൻ ഓഫ് ആക്കണം, ഇങ്ങനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. ടീച്ചർ ഈ പറഞ്ഞത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ കുറ്റം തന്നല്ലേ പറഞ്ഞത്, പൊക്കിയൊന്നുമല്ലല്ലോ പറഞ്ഞത്. പിന്നെ ആകെ അക്സെപ്റ്റ് ചെയ്യുന്നൊരു സാധനം എല്ലാവരും അല്ല പറഞ്ഞത്, ചിലത് ചിലതെന്ന് പറയുന്നുണ്ട്. ആ ചിലത് ആരാന്നുള്ളത് എക്സ്പോസ് ചെയ്യാമായിരുന്നു. ഇനി കേസ് കൊടുക്കുന്നതുകൊണ്ടായിരിക്കും ചെയ്യാതിരുന്നത്.
രണ്ട്, പിന്നെ നല്ലത് പറയുന്നവരുമുണ്ട്. നല്ലത് പറഞ്ഞാൽ ഞങ്ങളുടെ അനുഗ്രഹത്തോടു കൂടി കഴിക്കാം. നല്ലത് നല്ലത്
നല്ലത് പറഞ്ഞാൽ ഞങ്ങളുടെ അനുഗ്രഹത്തോടു കൂടി കഴിക്കാം, ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രാക്കോടെ കഴിക്കേണ്ടി വരും. നമുക്ക് എല്ലാ കാലവും എല്ലാ ഇപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതോ ഒപ്പോസ് ചെയ്യുന്നതോ ടീച്ചറിനെ അല്ല, അല്ലെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതോ ഒപ്പോസ് ചെയ്യുന്നതോ ഒരു വ്യക്തിനെ അല്ല, ആ വ്യക്തി ചെയ്തൊരു പ്രവൃത്തിയാണ്. ഇപ്പൊ ടീച്ചറിനെ ഞാൻ നെഗറ്റീവായിട്ട് എൻ്റെ വീഡിയോയിൽ ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ടീച്ചർ പറഞ്ഞതിനെതിരെ ഞാൻ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെല്ലാം സംസാരിക്കുന്നതും ആ വ്യക്തിയോടല്ല, ആ വ്യക്തി ചെയ്യുന്ന അല്ലെങ്കിൽ ആ വ്യക്തി പറയുന്ന ചില പ്രസ്താവനകളിൽ അല്ലെങ്കിൽ ആ വ്യക്തി ചെയ്ത ചില പ്രവൃത്തികളിലുള്ള വ്യത്യാസങ്ങളെയാണ് മാത്രം ആണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാതെ വ്യക്തിപരമായിട്ട് യാതൊരു വിരോധമോ വൈരാഗ്യമോ ഒന്നുമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ടീച്ചറും ഇടക്കിടക്ക് വന്നിട്ട് പലരെയും കുറ്റം പറയുന്നുണ്ട്, നമ്മളെയും കുറ്റം പറയുന്നുണ്ട്, അതുപോലൊക്കെ തന്നെ ഉള്ളൂ.
പറയുന്നവരെ മാത്രം നമ്മൾ അംഗീകരിക്കുന്നൊന്നുമില്ല. നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ വന്ന് കമന്റ് ഇടാം, ചെയ്തത് ശരിയാന്ന് പറയാം, ചെയ്തത് മോശമാന്ന് പറയാം. എന്റെ കമന്റ് സെക്ഷനിൽ ഇഷ്ടംപോലെ മോശം കമന്റുകൾ കിടപ്പുണ്ട്. മോശം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത മോശം കാര്യങ്ങൾ, അതിനെയൊന്നും പോയി ആരും റിയാക്ട് ചെയ്തിട്ടുമില്ല, വഴക്കുണ്ടാക്കിയിട്ടുമില്ല, ഞാൻ പോയി ചീത്ത വിളിച്ചിട്ടുമില്ല. അതായത് റിയാക്ഷൻ എന്ന പേരിൽ ഒരു മനുഷ്യനെ, ഈ സ്ത്രീത്വത്തെ അപമാനിക്കുക, അറിയാത്ത കാര്യങ്ങൾ അറിയാമെന്നും പറഞ്ഞ്, അല്ലെങ്കിൽ എന്റെ വീടിനടുത്തുള്ള ആളാ, എന്റെ ബന്ധുവാ, അല്ലെ ഇന്ന ആളാ, കുടുംബത്തുള്ള ആളാന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ കണ്ട മാതിരി കുറെ കഥകൾ പറഞ്ഞ് നമ്മളെ വിശ്വസിക്കുന്ന സബ്സ്ക്രൈബേഴ്സിന്റെ ഇടയ്ക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒന്നും ആവശ്യം ഇനിയില്ല. കൊടുത്തിട്ടുണ്ട്. ഇപ്പോ ഏകദേശം ഇപ്പൊ നാളെ സൺഡേ അല്ലേ, വിഷമിക്കണം.
അപ്പോൾ ഏകദേശം കംപ്ലൈന്റ് കൊടുത്തവനെ പിടിമുറുക്കുമെന്നാണ് പറയുന്നത്. ഇതിനകത്ത് പറയുന്ന മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ കണ്ടോണം, എന്നിട്ട് കമന്റ് സെക്ഷനിൽ എല്ലാം പറയാനുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് പറഞ്ഞോണം, അല്ലെങ്കിൽ നെഗറ്റീവ് ലൈറ്റായിട്ട് പറഞ്ഞോണം, എന്നിട്ട് പൊക്കോണം എന്നാണ് പറയുന്നത്. അത് പോസിബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ കമന്റ് ബോക്സിൽ പോസിറ്റീവ് മാത്രം വരണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കമന്റ് ലിമിറ്റഡ് ആക്കി വെക്കുക, അങ്ങനെ ഓപ്ഷൻ ഫേസ്ബുക്ക് യൂട്യൂബിലുണ്ടോ അറിയില്ല. കമന്റ് സെക്ഷൻ ഓഫ് ആക്കി വെക്കുക, അപ്പോൾ പോസിറ്റീവ് കമന്റുകൾ മാത്രം വരും. മറ്റ് റിയാക്ഷൻ വീഡിയോ ഈ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ പല വിധമാണ്, പല തരമാണ്. അവരെങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മോശമായിട്ട് റിയാക്ട് ചെയ്യുന്നവൻ അവൻ്റെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു വിട്ട മൂല്യം അത്രേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷെ അവനെ നമുക്ക് പഠിപ്പിക്കാനൊന്നും പറ്റത്തില്ല. ഏതായാലും ഇത്തരത്തിലുള്ള നെഗറ്റീവ് വരുമ്പോഴത്തേനും അതിനെതിരെ ഇത്തരത്തിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നതൊക്കെ വളരെ നന്നായിട്ട് തന്നെ തോന്നുന്നു. ഇതിനകത്ത് പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത് ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഡാനി സത്യനെ കുറിച്ചിട്ടാണ്, ഡാനി ബ്രോയെ കുറിച്ചിട്ടാണ് ഈ നെഗറ്റീവായിട്ട് സംസാരിച്ചു എന്നുള്ള രീതി പറഞ്ഞിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അതുലിന്റെ വീഡിയോ ഒക്കെ കണ്ടപ്പോഴത്തേനും ഡാനിയാണത് സപ്പോർട്ട്, ഡാനിയെ വെച്ചിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്.
സപ്പോർട്ട് ചെയ്തു എന്നുള്ളത് എനിക്ക് തോന്നുന്നു മൂപ്പനെ ആയിരിക്കണം. കാരണം മൂപ്പൻസ് ബ്ലോഗാണ് ടീച്ചറിന് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളത്. അതുൽ ബ്ലോഗ്സും ടീച്ചറിന് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളത്. അതിൽ ആരാന്ന് മനസ്സിലായില്ല. പക്ഷേ ഈ നെഗറ്റീവ് പറഞ്ഞത് ഡാനി ബ്രോ എന്ന് തോന്നുന്നു. പക്ഷേ ഡാനി ബ്രോ അങ്ങനെ അട്ടർ നെഗറ്റീവ് ഒന്നും പറഞ്ഞത് എനിക്ക് തോന്നുന്നില്ല. പുള്ളിയുടെ വീഡിയോ ഞാൻ പോയി കണ്ടപ്പോഴത്തേന് അതിൻ്റെ താഴെ പുള്ളിയെ സപ്പോർട്ട് ചെയ്തും കമന്റ്സ് വരുന്നുണ്ട്, പുള്ളി ഒപ്പോസ് ചെയ്തിട്ടും കമന്റ്സ് വരുന്നുണ്ട്. ഒരു അമ്പത്തൊമ്പത് മിനിറ്റുള്ള വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിനകത്ത് നടക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ടീച്ചറിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാ വിഷയത്തിലും എല്ലാവരും നല്ലത് മാത്രം പറയണമെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അത് നടക്കുമെന്നുള്ള കാര്യം അറിയില്ല. ഒരു മാന്യതയുടെ അതിർവരമ്പ് വെച്ച് സംസാരിക്കുന്ന സംസാരങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക, അതിനെതിരെയുള്ളതിനെ നിങ്ങൾ പ്രതികരിക്കുന്നതിന് കുഴപ്പമില്ല. Deepthi ടീച്ചർ വളരെ കറേജിയസ് ആയിട്ടൊരാളാണ്, എല്ലാ വിഷയങ്ങളും നേരിടാൻ കെൽപ്പുള്ള ഒരാളാണ്. അപ്പോൾ ഇവനാണ് എന്നോട് ഇത് ചെയ്തത്, അല്ലെങ്കിൽ ഇന്ന ആളുകളാണ് എന്നോട് ഇത് ചെയ്തതെന്ന് പറയാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളെപ്പോലൊരു വലിയ ചാനൽ മൊത്തം റിയാക്ഷൻ വീഡിയോ പറയുമ്പോഴത്തേനും നമ്മളെപ്പോലുള്ള കുട്ടി കുട്ടി ആൾക്കാരായിരിക്കും ഇത് അഫക്റ്റ് ചെയ്യുന്നത്. വലിയ വലിയ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് അത് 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 അവരുടെ രോമത്തിൽ പോലും തൊടത്തില്ല, നമുക്കായിരിക്കും അത് അടി കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇതിനെ ഇതിനകത്ത് എന്ത് ചെയ്യേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായെന്നുള്ളത് നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ബൈ.